നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ വിജയകരം തന്നെയായിരുന്നു. പാകിസ്ഥാൻ ഇരവാദവുമായി മുന്നോട്ട് വരുമ്പോൾ അമേരിക്കയുടെ അവകാശവാദങ്ങൾ, മധ്യസ്ഥത വഹിച്ചു എന്ന അവകാശവാദങ്ങൾ ഇന്ത്യ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതിർത്തിയിൽ വെടിനിർത്തൽ പ്രഖ്യാപനമുണ്ടായിട്ടും പാകിസ്ഥാൻ വീണ്ടും പ്രകോപനപരമായ നടപടിക്രമങ്ങൾ അർദ്ധരാത്രിയിലും തുടർന്നു എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. അതിനെയും ഇന്ത്യ ചെറുത്ത് പ്രതിരോധിക്കുകയാണ് ചെയ്തത്. ഇനി വെടിനിർത്തൽ ലംഘനമുണ്ടായാൽ അത് യുദ്ധമായി കണക്കാക്കി നടപടിയെടുക്കും എന്ന താക്കീത് കൂടി പാകിസ്ഥാന് നൽകിയിരിക്കുകയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ ഭീകര രാജ്യമാണ് എന്ന അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചാപ്പ കുത്തപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോഴും ഉള്ളത്. കരിമ്പട്ടികയിൽ എഫ് എ ടി എഫ് ഉൾപ്പെടുത്തിയ, ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് ഉൾപ്പെടുത്തിയ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു പാകിസ്ഥാൻ എന്നത്. പാകിസ്ഥാന്റെ ഭീകരവാദത്തിന് ഫണ്ടിങ് നടത്തുന്നത് തുർക്കി പോലുള്ള രാജ്യമായതുകൊണ്ട് തന്നെ അവിടേക്കും I M F funding നിർത്തലാക്കണം എന്ന ആവശ്യമായിരിക്കും ഇനി ഇന്ത്യ ഉന്നയിക്കുക. ഇന്ത്യയുടെ വിദേശ നയങ്ങളിൽ കൃത്യമായി പ്രതിപക്ഷത്തിന് പല കാര്യങ്ങളും പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി മുന്നോട്ട് വരുന്നത്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സംയുക്തമായ യോഗം വിളിച്ചു ചേർത്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാര്യങ്ങൾ വിശദീകരിച്ചത്. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിപക്ഷ നേതാവിന്റെ കർത്തവ്യം നിർവഹിക്കാൻ രാഹുൽ ഗാന്ധി ചെന്നതും ദേശീയ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാക്കിയതാണ്. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ അഖണ്ഡത സംരക്ഷിക്കുക എന്നത് ഓരോ പൗരന്റെ ഉത്തരവാദിത്തമാണ് എന്ന് രാഹുൽ ഗാന്ധി വീണ്ടും പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പാർലമെന്ററി സംവിധാനം അതുപയോഗിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളുടെ കൈക്കടത്ത് അത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ന്യായമായ ആവശ്യം ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള സാഹചര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതിന്റെ അനിവാര്യതയാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അടിയന്തരമായി പാർലമെന്ററി യോഗം ചേരേണ്ടതായുണ്ട്. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ വലിയ തോതിൽ പാകിസ്ഥാൻ പാർലമെന്ററി യോഗം നടത്തുന്നുണ്ട്. ഷഹബാസ് ഷരീഫിനെ വലിയ തോതിൽ പാകിസ്ഥാനിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. പാകിസ്ഥാനിൽ ആഭ്യന്തര യുദ്ധം അതിരൂക്ഷമാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയായ ബി എൽ എ പാക് ആർമിയുമായി നിരന്തരം ഏറ്റുമുട്ടലിലാണ്. പാകിസ്ഥാൻ ആർമിയിലെ ഒരു ട്രക്ക് ബോംബ് വെച്ച് തകർക്കുന്നത് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നേടിയ ഒരു കാര്യമായിരുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കടന്നാക്രമണം ബലൂചിസ്ഥാൻ നടത്തുമ്പോൾ ബലൂചിസ്ഥാന് സ്വതന്ത്ര രാജ്യ പദവി വേണം, ഇന്ത്യയിൽ എംബസി തുടങ്ങാൻ അനുവദിക്കണം തുടങ്ങിയ നിരവധിയായ ആവശ്യങ്ങൾ അവരുടെ പ്രതിനിധികൾ ഇന്ത്യയോട് അപേക്ഷിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അത്തരം പ്രധാനപ്പെട്ട വിദേശ നയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യവും പാർലമെന്റിനുള്ളിൽ ചർച്ച ചെയ്യേണ്ടതിൻ്റെ അനിവാര്യതയാണ് പ്രതിപക്ഷം വീണ്ടും വീണ്ടും പറയുന്നത്.